നമസ്കാരം, ട്രൂ ഇന്ത്യയിലേക്ക് സ്വാഗതം. അങ്ങനെ പാകിസ്ഥാന്റെ നെഞ്ചെടുപ്പ് വർദ്ധിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. ഇനി ഇന്ത്യക്ക് നേർക്ക് ഒരു വിരൽ അനക്കുന്നതിന് മുൻപ് ഇക്കാര്യം മാത്രമായിരിക്കും പാകിസ്ഥാന്റെ മനസ്സിൽ ഉണ്ടാകുന്നത്. വ്യോമ പ്രതിരോധ സംവിധാനങ്ങളുടെ കരുത്ത് കൂട്ടാൻ റഷ്യയിൽ നിന്നും ഇന്ത്യ സുദർശന ചക്രം ഇറക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി ആറോടുകൂടി രാജ്യത്തിന്റെ വ്യോമ പ്രതിരോധ സംവിധാനം കൂടുതൽ ശക്തമാക്കാൻ വേണ്ടിയുള്ള നീക്കത്തിന്റെ ഭാഗമായി രണ്ട് വർഷത്തിനകം തന്നെ കൂടുതൽ എസ് ഫോർ ഹൺഡ്രഡ് ട്രയംഫ് എന്നീ വ്യോമ പ്രതിരോധ സംവിധാനം ഇന്ത്യൻ സേനയുടെ ഭാഗമാക്കി മാറ്റും. ലോകത്ത് ഇന്ന് നിലവിലുള്ളതിൽ വെച്ച് ഏറ്റവും നൂതനവും അതിശക്തവുമായ വ്യോമ പ്രതിരോധ സംവിധാനങ്ങളിൽ ഒന്ന് തന്നെയാണ് റഷ്യൻ മിസൈൽ പ്രതിരോധ സംവിധാനമായ എസ് ഫോർ ഹൺഡ്രഡ്. ഇന്ത്യ നൽകിയത് സുദർശന ചക്ര എന്നുള്ള പേര് കൂടിയാണ്. ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം ഏറ്റവും അധികം ഖ്യാതി നേടിയ മിസൈൽ പ്രതിരോധ സംവിധാനം. പാകിസ്ഥാൻ തൊടുത്തുവിട്ട നാനൂറിലധികം വരുന്ന ഡ്രോണുകളെയും മിസൈലുകളെയും ഇന്ത്യ തടഞ്ഞത് എസ് ഫോർ ഹൺഡ്രഡ് എന്ന ഈ കരുത്തനെ ഉപയോഗിച്ചുകൊണ്ടാണ്. എസ് ഫോർ ഹൺഡ്രഡ് ട്രയംഫ് സമയബന്ധിതമായി തന്നെ കൈമാറുമെന്ന് ഇന്ത്യയിലെ Russian deputy ambassador Roman Babushkin സ്ഥിരീകരിച്ചു കഴിഞ്ഞു. അമേരിക്കയുടെ കടുത്ത അതൃപ്തി ഉയർന്നു വന്ന സാഹചര്യത്തിൽ പോലും അതിനെയൊക്കെ തന്നെ മറികടന്നുകൊണ്ട് വെല്ലുവിളിച്ചുകൊണ്ട് തന്നെയായിരുന്നു ഇന്ത്യ എസ് ഫോർ ഹൺഡ്രഡ് വ്യോമ പ്രതിരോധ സംവിധാനം മാറി വാങ്ങിയെടുത്തത്. അഞ്ച് ദശാംശം മൂന്ന് അഞ്ച് ബില്യൺ ഡോളറിന്റെ കരാറിലാണ് രണ്ടായിരത്തി പതിനെട്ടിൽ ഇന്ത്യ അങ്ങനെ ഒപ്പുവെച്ചത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഡിസംബറിലാണ് ഇതിന്റെ ആദ്യ ബാച്ച് ഇന്ത്യയിലേക്ക് എത്തിയത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഏപ്രിലിലും രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബറിലുമായി രണ്ട് യൂണിറ്റുകൾ കൂടി വിതരണം ചെയ്യാനായി സാധിച്ചു. പാകിസ്ഥാൻ ചൈന അതിർത്തി മേഖലയിൽ നിലവിൽ മൂന്ന് യൂണിറ്റുകൾ ഇതിന്റെ ഭാഗമായി വിന്യസിച്ചിട്ടുണ്ട്. പ്രത്യേക പ്രദേശത്തായി ഒരു കവചമായി ഇവ പ്രവർത്തിക്കും. ഇതിന്റെ കണ്ണു വെട്ടിച്ചുകൊണ്ട് ഒരു മിസൈലുകൾക്കോ ഡ്രോണുകൾക്കോ എന്തിനേറെ പറയുന്നു, ഒരു ചെറിയ ഈച്ചയ്ക്ക് പോലും കടന്നു കയറാൻ സാധിക്കില്ല എന്നുള്ളതാണ് ഇതിന്റെ സവിശേഷത. നുഴഞ്ഞു കയറാനായി ശ്രമിക്കുന്ന വിമാനങ്ങൾ, ആളില്ലാ വിമാനങ്ങൾ, ഡ്രോണുകൾ, ക്രൂയിസ് മിസൈലുകൾ, ബാലിസ്റ്റിക് മിസൈലുകൾ എന്നിവയൊക്കെ തന്നെ നിമിഷ നേരം കൊണ്ട് നിഷ്പ്രഭമാക്കാനായി ഇവയ്ക്ക് സാധിക്കും. ഇനി കൂടുതൽ എസ് ഫോർ ഹൺഡ്രഡ് മിസൈൽ പ്രതിരോധ സംവിധാനം കൂടി എത്തുന്നതോടെ അതിർത്തി മേഖലയിലെ പ്രതിരോധം ഇരട്ടിയാക്കി മാറ്റും. ഉരുക്കുകോട്ട കൂടുതൽ ഭദ്രമാക്കുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല.